മറ്റെല്ലാ ഗ്രഹങ്ങളെയും താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ഭൂമിയെ വ്യത്യസ്തമാക്കുന്നത് പ്രധാനമായും ഇവിടുത്തെ ജലസാന്നിധ്യമാണ്. എന്തിനു പറയണം, ഭൂമിക്ക് നീല നിറം ലഭിച്ചതിന് പിന്നിൽ പോലും ഈ ജലത്തിൽ നിന്നാണ് എന്നാണ് കണ്ടെത്തൽ. ഭൂമിയിൽ ജലം വഹിക്കുന്ന പങ്കുകൾ ചില്ലറയല്ല. ജൈവ വൈവിധ്യം ഉടലെടുക്കുന്നതിലും അത് വികസിപ്പിക്കുന്നതിലും ജലം പ്രധാനമാണ്. ഭൂമിയുടെ 71% വെള്ളമാൽ ചുറ്റപ്പെട്ടതാണ്. ഭൂമിയുടെ തുടക്കമെന്ന് ഗവേഷകർ പറയുന്നത് വരണ്ട പാറ നിറഞ്ഞ പരിസ്ഥിതികളിൽ നിന്നാണ് എന്നാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഭൂമിയിൽ വെള്ളമുണ്ടായത് എങ്ങനെയെന്ന്. വെള്ളം ഭൂമിയിലേക്ക് വന്നത് എങ്ങനെയെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ നാം ആദ്യകാല ചരിത്രങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടി വരും. മാത്രമല്ല, നിങ്ങൾക്ക് അറിയാമോ വെള്ളം ഭൂമിയിലെത്തിയത് ഭൂമി രൂപപ്പെട്ട് അനേക വർഷം കഴിഞ്ഞാണ് എന്ന്? ചുരുക്കി പറഞ്ഞാൽ ഭൂമിയുടെ കാലം വെച്ച് പരിശോധിച്ചാൽ വളരെ അടുത്ത കാലത്താണ് വെള്ളം ഇവിടെ എത്തിയതെന്നാണ് ഗവേഷകർ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഏകദേശം 4 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ധൂമകേതുക്കളും ഛിന്നഗ്രഹങ്ങളും കൂട്ടിയിടിച്ചുണ്ടായ പ്രക്രിയയുടെ ആഘാതങ്ങൾ മൂലമാണ് ഭൂമിയിലേക്ക് വെള്ളം എത്തിയതെന്നാണ് പഠനങ്ങളും പറയുന്നത്. ആ പ്രക്രിയ വഴി ഭൂമിയിൽ സമുദ്രങ്ങൾ രൂപപ്പെടാൻ കാരണമായി എന്നാണ് പറയുന്നത്. പക്ഷേ ആ കാലഘട്ടങ്ങളിൽ ഭൂമിക്ക് വലിയ ചൂടായിരുന്നു. അതിനാൽ തന്നെ വെള്ളം ഒരു ദ്രാവകമായി നിലനിർത്താൻ സാധിച്ചിരുന്നില്ല. പിന്നീട് ബഹിരാകാശത്ത് നിന്നുള്ള ഐസി ബോഡീസിന്റെ കൂട്ടിയിടിക്കലുകൾ ഭൂമിയിൽ ജലവിതരണത്തിന്റെ തോത് ഉയർത്തി. അതിലൂടെ ഭൂമിയിൽ ജീവന്റെ വികാസത്തിനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഭൂമിയിൽ ജലത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ട് അനുസരിച്ച് 67P വാൽനക്ഷത്രത്തിലെ ജലം ഭൂമിയിലുള്ള സമുദ്രങ്ങളുമായി ഏറെക്കുറെ സമാനതകൾ പങ്കിടുന്നവയാണ്. ഇത് കണ്ടെത്തലുകളിൽ തെളിഞ്ഞിട്ടുമുണ്ട്. ധൂമകേതുക്കൾ സൂര്യന് അടുത്തെത്തുമ്പോൾ താപോർജം കാരണം അതിലെ ഐസ് അലിയും. പിന്നീട് വാതകവും പൊടിയും പുറത്തുവരും. ഈ പ്രക്രിയ ശാസ്ത്രലോകം വിളിക്കുന്നത് ഔട്ട് ഗ്യാസിംഗ് എന്നാണ്. ഭൂമിയിലെ സമുദ്രങ്ങളിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കളുമായി സമാനതയുള്ളവയാണ് ഈ വാൽനക്ഷത്രത്തിലെ രാസവസ്തുക്കൾ എന്നാണ് അതിലൂടെ പറഞ്ഞു വരുന്നത്. അതിനാൽ തന്നെ ധൂമകേതുക്കൾ ഭൂമിയിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിയുമെന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. മാത്രമല്ല, ഭൂമിയിൽ ജലം എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ചുള്ള നിരവധി സിദ്ധാന്തങ്ങൾ നിലവിലുണ്ട്. ഛിന്നഗ്രഹത്തിൽ നിന്നാണ് ഭൂമിയിൽ ജലതന്മാത്രകൾ എത്തിയതെന്നും ഗവേഷകരുടെ വാദങ്ങളുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.